ഓച്ചിറയിൽ ബൈക്ക് റാലിയും ആഹ്ലാദ പ്രകടനവും നടത്തി. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചാണ് പ്രകടനം നടത്തിയത്.
കേരള ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ.
ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ വിജയത്തെ തുടർന്ന് ഓച്ചിറ ടൗണിൽ കോൺഗ്രസ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി.
ഭാരതത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കുവാനുള്ള അതികഠിനമായ ഒരു പോരാട്ടത്തിലായിരുന്നു ഇന്ത്യയിലെ മതേതര വിശ്വാസി. ജനാധിപത്യത്തെ പണാധിപത്യം കൊണ്ടും വർഗീയ വിഷവും തൂക്കിക്കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ രണ്ടായി ഭിന്നിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണം എക്കാലവും കൈക്കുമ്പിളിലാക്കി ഈ രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കുവാൻ തുനിഞ്ഞ നരേന്ദ്രമോദി സർക്കാരിനെതിരെയും.
തുടർന്ന് പടക്കം പൊട്ടിക്കുകയും റോഡ് ഷോ നടത്തുകയും ചെയ്തു. ബൈക്ക് റാലികളും കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടത്തി.
വിശ്വാസികളെ, വർഗീയ ജാതി വിവേചനങ്ങൾക്കതീതമായി ജനാധിപത്യത്തിന്റെ സംരക്ഷകനായി ജനാധിപത്യത്തിന്റെ തേരോട്ടം നടത്തുവാൻ കരുനാഗപ്പള്ളിയിൽ നിന്നും റെക്കോർഡ് ഭൂരിപക്ഷം നൽകുന്നതിനോടൊപ്പം തന്നെ ഓച്ചിറ മണ്ഡലിൽ നിന്നും കരുത്തുറ്റ ഭൂരിപക്ഷമാണ് ശ്രീ കെ സി വേണുഗോപാലിന് നൽകിയത്.
കെ സി വേണുഗോപാലിന്റെ വിജയം ആഘോഷിക്കാൻ നൂറുകണക്കിന് പ്രവർത്തകരാണ് റോഡിലിറങ്ങിയത്. News bureau, Ochira.